ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള, അതും തേങ്ങ ചേർക്കാതെ എങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ട് എളുപ്പത്തിൽ ഒരു ചട്നി ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. വളരെ എളുപ്പത്തിൽ തന്നെ നമ്മുടെ കിച്ചണിലുള്ള രണ്ട് മൂന്ന് സാധനങ്ങൾ വച്ച് തന്നെ നമുക്ക് ഇത്രയും ടേസ്റ്റുള്ള ഒരു ചട്നി, ദോശയ്ക്കും ഇഡ്ഡലിക്കും ആവശ്യമായൊരു ചട്നി ഉണ്ടാക്കാം. അതിനാവശ്യമായത് ഒരു സവാള, ഒരു വലിയ സവാളയാണ് ഞാൻ എടുത്തേക്കുന്നത്. അതോടൊപ്പം തന്നെ കുറച്ച് വെളുത്തുള്ളി അല്ലി, ഒരു രണ്ടോ മൂന്നോ വെളുത്തുള്ളി അല്ലി മതിയാവും. രണ്ട് പച്ചമുളക്, രണ്ട് വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില. ഈ മുളകൊക്കെ എനിക്ക് ഞാൻ എൻ്റെ എരിവിന് ആവശ്യമായിട്ടുള്ളതാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്കതിൽ കൂടുതൽ ആവശ്യമെങ്കിൽ ആവശ്യമായിട്ടുള്ളത് എടുക്കാം. ഇതെല്ലാം കൂടി നമുക്ക് ചെറിയ തീയിലൊന്ന് നമുക്ക് വഴറ്റിയെടുക്കണം. അതിനായിട്ട് ഒന്നര ടീസ്പൂൺ വെളിച്ചെണ്ണയിൽ നമുക്ക് എണ്ണ ചൂടായി വരുമ്പോൾ സവാളയും അതോടൊപ്പം തന്നെ വെളുത്തുള്ളിയും ഇട്ട് ഒന്ന് വഴറ്റി കൊടുക്കാവുന്നതാണ്. നമുക്കിത് അധികമായി ബ്രൗൺ കളറാവുന്നവരെ വഴറ്റി കൊടുക്കണ്ട, കാരണം നമുക്കൊന്ന് പച്ചമണം മാറി കിട്ടിയാൽ മതി. ഒപ്പം ഇതോടൊപ്പം തന്നെ നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന വറ്റൽമുളകും പച്ചമുളകും കറിവേപ്പിലേക്ക് ഇതിനോടൊപ്പം തന്നെ ആഡ് ചെയ്യുക. ഒപ്പം നമുക്ക് പെട്ടെന്ന് സവാളയൊക്കെ ഒന്ന് വഴന്ന് കിട്ടണമെങ്കിൽ നമുക്ക് വേഗം തന്നെ ഉപ്പ്, കല്ലുപ്പ് ചേർക്കാവുന്നതാണ്. അപ്പോൾ വേഗം തന്നെ നമുക്ക് വഴന്ന് കിട്ടും. അപ്പോൾ നമുക്ക് രാവിലെയൊക്കെ പെട്ടെന്ന് കുട്ടികൾക്കൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കുമ്പോൾ, ഇഡ്ഡലിയൊക്കെ റെഡിയാക്കുമ്പോൾ പെട്ടെന്ന് തന്നെ, ഇപ്പോൾ തേങ്ങയില്ല അല്ലെങ്കിൽ ഫ്രീസറിൽ ഇരിക്കുകയായിരിക്കും, അപ്പോൾ പെട്ടെന്ന് തന്നെ അതിൻ്റെ തണുപ്പൊന്നും പോകില്ല. അപ്പോൾ നമുക്ക് പെട്ടെന്ന് കുട്ടികൾക്ക് എങ്ങനെയാണ് ഒരു ചട്നി ഉണ്ടാക്കി കൊടുക്കുക, അപ്പോൾ അതിന് പറ്റിയ ഒരു റെസിപ്പിയാണിത്. അത് നമുക്ക് കൂടുതൽ വഴണ്ട് പോകണ്ട, ചെറുതായിട്ട് ലൈറ്റ് കളറായിട്ടൊരു ഒന്ന് പച്ചമണമൊക്കെ മാറിക്കിട്ടി നമുക്കത് ചൂടാറുമ്പോൾ മിക്സിയിലിട്ടിട്ട് അതോടൊപ്പം തന്നെ ഒരു അര കപ്പ് കടലപ്പരിപ്പ് ആഡ് ചെയ്യുക. കടലപ്പരിപ്പ് ഇപ്പോൾ കൂടുതൽ ആവശ്യമില്ലെങ്കിൽ നമുക്ക് അത്ര ആവശ്യമില്ല, ഒരു കാ കപ്പായാലും മതി. ഞാൻ കുറച്ച് കൂടുതലാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അര കപ്പ് കടല കടല ഇതും ചേർത്ത് നന്നായി അരയ്ക്കുക. ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ കുറച്ചും കൂടി ചേർക്കണേ. അതോടൊപ്പം തന്നെ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ, അതുമാത്രമല്ല നിങ്ങൾക്ക് കുറച്ചും കൂടി വെള്ളം ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം. അതിനുശേഷം നമ്മൾ പതിവ് ചെയ്യുന്ന പോലെ തന്നെ കടുക് താളിക്കുക. കടുകും ഉഴുന്നുപരിപ്പും കൊല്ലമുളകും, പക്ഷെ ഞാനിതിൽ ഒരു രണ്ട് ഉള്ളിയും കൂടി അരിഞ്ഞിട്ടിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇത് നേരെ എടുത്തു വച്ചിരിക്കുന്ന ആ ഒരു ചട്നിയിലേക്ക് നമ്മൾ കടുക് താളിച്ചൊഴിക്കുക. വളരെ ടേസ്റ്റിയാണ്. അത് മാത്രമല്ല വളരെ എളുപ്പമായിട്ടും നമുക്ക് ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു ചട്നിയാണ്. എപ്പോഴും നമുക്കൊക്കെ എപ്പോഴും നമ്മുടെ കയ്യിൽ തേങ്ങ സുലഭമായിട്ട് കിട്ടണമെന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാട്ടോ. വളരെ ടേസ്റ്റിയും കൂടിയാണ്. അപ്പോൾ നമുക്ക് ദോശയും ഇഡ്ഡലിയും മാത്രമല്ല ചപ്പാത്തിക്കാണെങ്കിലും വളരെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളതാണ്. ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീണ്ടും നാളെ മറ്റൊരു എളുപ്പത്തിൽ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന മറ്റൊരു റെസിപ്പിയായിട്ട് എത്തുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.